ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കിച്ചൺ ടിപ്സുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ആ ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് സ്കൂളൊക്കെ തുറക്കാനായല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യത്തെ ബാഗൊക്കെ കുട്ടികളുടെ ബാഗൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നല്ല ബാഗൊക്കെ ആകുമ്പം നമ്മൾ അലക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കൊല്ലം കൂടെ ആ ഒരു ബാഗ് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ബാഗാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ബാഗിൽ ഒരുപാട് അഴുക്കും ചളിയും ഒക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇത് സ്കൂൾ അടച്ചതിന് ശേഷം ഞാൻ ഈ ഒരു ബാഗ് തൊട്ട് നോക്കിയിട്ടില്ല കേട്ടോ. ഇത് അലക്കി വെക്കാത്ത ഒരു ബാഗാണ്, ഒരുപാട് ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ബാഗ് എത്രയും പെട്ടെന്ന് തന്നെ ചെളിയൊക്കെ പോക്കി എടുക്കാനായിട്ടുള്ള ടിപ്പാട്ടോ ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതാ അതിനായിട്ട് ബക്കറ്റിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇതാ കുറച്ച് കല്ലുപ്പാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിതാ ഇതിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്തതിന് ശേഷം ഇനി ഞാനിതിലോട്ടേക്ക് ഇതാ കുറച്ച് എന്തെങ്കിലും ഡിഷ് വാഷോ കുറച്ച് സോപ്പ് പൗഡറോ അതല്ല എന്നുണ്ടെങ്കിൽ സോപ്പ് ലിക്വിഡോ അങ്ങനെ എന്തെങ്കിലും ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറിയൊരു പത കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ലിക്വിഡാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിതിലോട്ടേക്ക് ഇതാ കുറച്ച് ഗുളികയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ഗുളികയൊക്കെ ഇതിനായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് പാരസെറ്റമോൾ ഞാൻ എടുത്തിട്ട് ഒരു കവറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ഫൈനായിട്ട് പൊടിച്ചിട്ട് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഈ ഒരു വെള്ളത്തിലോട്ടേക്ക്. അപ്പം നമുക്കിതിലോട്ടേക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു ഗുളികപ്പൊടിയാട്ടോ. നമുക്ക് എത്ര എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള എത്ര ഗുളികകൾ ഏത് ഗുളികകളായാലും നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സോപ്പിൻ്റെ ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ദാ ഈ ഒരു ബാഗ് ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് കുതിർത്ത് വെക്കട്ടോ. ഇങ്ങനെ കുതിർത്ത് വെക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ബാഗിലുള്ള എല്ലാ അഴുക്കും എത്ര പറ്റി പിടിച്ചിട്ടുള്ള അഴുക്കാണെങ്കിലും വേഗത്തിൽ തന്നെ നമുക്കത് കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പാരസെറ്റമോളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള ബാഗും വേഗം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ പത്ത് മിനിറ്റിന് ശേഷം ഈ ഒരു ബാഗ് ഇതാ കൈവച്ചിട്ട് നന്നായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കുത്തി കുത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ഒരുപാട് അഴുക്കൊക്കെ ഈ ഒരു ബാഗിൽ നിന്നും ഇളകി വരുന്നത് കണ്ടില്ലേ. ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെച്ചപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഈ ഒരു ബാഗിലുള്ള എല്ലാ അഴുക്കും പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, ഒരുപാട് അഴുക്കുണ്ട് ഈ ഒരു വെള്ളത്തിൽ, ബ്ലാക്ക് കളറായിട്ടുണ്ട് ഈ ഒരു വെള്ളം കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു രീതിക്ക് ഇതേപോലെ ഒന്ന് കുത്തി കുത്തി എടുക്കാം. എന്നിട്ട് ഒരു നാലഞ്ച് വെള്ളത്തിൽ ഒന്ന് കഴുകി കളയാട്ടോ ഈ ഒരു ബാഗ്. അപ്പോൾ നമുക്ക് ബാഗ് അലക്കാനായിട്ട് ഇതിലോട്ടേക്ക് ഞാൻ ബ്രഷ് യൂസ് ചെയ്തിട്ടില്ല, സോപ്പും പൊടി യൂസ് ചെയ്തിട്ടില്ല, മെഷീനിലോ കല്ലിലോ ഒന്നും ഇട്ടിട്ട് അലക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം മതി. ബാഗിന് ഒരു പോറൽ പോലും ഏൽക്കാതെ നമുക്ക് ബാഗ് പുതുപുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മളിതിൽ കല്ലുപ്പും വിനാഗിരിയും ബേക്കിംഗ് സോഡയും പത കിട്ടാൻ വേണ്ടിയിട്ട് ലിക്വിഡൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ബാഗ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഗുളിക പൊടിച്ചതാട്ടോ. ഈ ഒരു ഗുളിക ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ അതിലെ എല്ലാ അഴുക്കും നമുക്ക് നിഷ്പ്രയാസം ഇളകി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇപ്പോൾ ഞാൻ കണ്ടില്ലേ, ഒരു നാലഞ്ച് വെള്ളത്തിലൊന്ന് കഴുകി എടുത്തിട്ടുള്ള ബാഗാണ് കേട്ടോ. ബാഗിൻ്റെ കളറ് കണ്ടോ നിങ്ങൾ? ലൈവായിട്ട് തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ടല്ലോ. നല്ല രീതിയിൽ തന്നെ എല്ലാ അഴുക്കും എനിക്ക് പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും സ്ട്രെസ് ചെയ്തിട്ട് ഉരക്കി അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല ഈ ഒരു ബാഗ് കേട്ടോ. ഇതേപോലെ ഒന്ന് കുതിർത്ത് വെച്ചപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ പുതു പുത്തനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ബാഗ്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല രീതിയിൽ തന്നെ പുതിയതുപോലെ ആയി കിട്ടും ബാഗ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ബാഗ് വാങ്ങിക്കുന്നവർ വാങ്ങിച്ചോട്ടെ. പക്ഷേ ആദ്യത്തെ ബാഗൊക്കെ സിബൊന്നും കേടാവാത്ത നല്ല ബാഗൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൊല്ലം കൂടെ ഉപയോഗിക്കാം. പിന്നെ പുതിയ ബാഗ് ഉണ്ടെങ്കിൽ സിബൊക്കെ പൊട്ടി കഴിഞ്ഞാൽ ഇത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ തുടയ്ക്കുന്ന മോപ്പും ഈ ഒരു രീതിക്ക് തന്നെ ചെയ്തെടുത്താൽ മതി. മോപ്പിലുള്ള എല്ലാ അഴുക്കും നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും മോപ്പൊക്കെ ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഒരു പാൻറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുട്ടികളുടെ ആയാലും അതേപോലെ മുതിർന്നവരുടെ ആയാലും ഒക്കെ പാൻറ്റ് കുറേ കഴിയുമ്പം ഇതിൻ്റെ ഈ ഒരു അരഭാഗം ഭയങ്കര ടൈറ്റായിരിക്കും ചില പാൻറ്റുകൾ കേട്ടോ. അരഭാഗം ടൈറ്റായി പോകും. പ്രത്യേകിച്ച് കുട്ടികളെ വളരുന്നതിനനുസരിച്ച് അവരുടെ ഈ ഒരു അരവണ്ണം കൂടി കൂടി വരുമല്ലോ. അപ്പോൾ നമുക്ക് അരവണ്ണം ടൈറ്റായിട്ടുള്ള പാൻറ് ഉണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ കയ്യിൽ ഇതേപോലത്തെ ബണ്ണുണ്ടാവുമല്ലോ, ഹെയർ ബണ്ണ്. ഈ ഒരു ബണ്ണ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഈ ഒരു ഹൂക്കിൻ്റെ സ്ഥലത്ത് ഇതേപോലെ ഈ ഒരു ബട്ടൺസ് ഇടുന്ന ഹോൾസ് ഉണ്ടല്ലോ, ഈ ഒരു ഹോൾസിൽ ഇതേപോലെ ഒന്ന് കുടുക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ ഈ ഒരു ബണ്ണ് വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ഒരു ബണ്ണ് ഇതാ ഇതേപോലെ ഒന്ന് വലിച്ചിട്ട് ഈ ഒരു ബട്ടൺസിൽ ഇങ്ങനെ ഒന്ന് കൊളുത്തി കൊടുക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത്രയും സ്പേസ് നമുക്കിവിടെ ഈ ഒരു പാൻറ്റിൻ്റെ അരവണ്ണം കൂട്ടി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. പാൻറ്റിൻ്റെ അരവണ്ണം ടൈറ്റായി പോയി കഴിഞ്ഞാൽ ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുടെ പാൻറ്റൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അവർ വളർച്ച വെക്കുന്ന സമയമാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അരവണ്ണം ടൈറ്റായി പോവും. അപ്പോൾ പുതിയ പാൻറ്റൊക്കെ ആകുമ്പോൾ നമുക്കത് ഒഴിവാക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല പാൻറ്റുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം കൂടെ അവർക്ക് ഇടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്ക് യൂസ്ഫുൾ ആവും ചെയ്യും കേട്ടോ.
അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതിങ്ങനെ വലിയ ടൈപ്പ് ആയത് കൊണ്ടിട്ട് തന്നെ നല്ല രീതിയിൽ വലിഞ്ഞു കിട്ടും. പിന്നെ അരവണ്ണം കുറച്ച് ഇവിടെ കൂട്ടി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഇതാ ഞാനൊരു ജീൻസ് മടക്കുന്ന വീഡിയോ കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതൊരു ജീൻസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജീൻസിൻ്റെ അരഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കട്ടോ. അരഭാഗം ഇതേപോലെ ഒരു മടക്ക് മടക്കിയതിന് ശേഷം നമ്മൾ താഴെ നിന്നും, അതായത് കാൽഭാഗത്തിൻ്റെ അവിടെ നിന്നിട്ട് ഇതേപോലെ ഒരു രണ്ട് മടക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇതാ കാലിൻ്റെ ഭാഗത്ത് നിന്നും ഒരു രണ്ട് മടക്ക് ഇതേപോലെ ഈ ഒരു വീതിയിൽ ഞാൻ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മടക്കി വെച്ചിട്ടുള്ള ഈ ഒരു കാൽഭാഗം നമുക്ക് ഈ ഒരു അരഭാഗത്തിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. രണ്ട് മടക്ക് കാൽഭാഗത്ത് നിന്നും മടക്കിയതിന് ശേഷം ബാക്കി വരുന്ന ആ ഒരു
ഭാഗം ഇതേപോലെ അരൻ്റെ അരഭാഗത്തിൻ്റെ ഉള്ളിലോട്ടേക്ക് അതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് കാൽഭാഗവും ഇതേപോലെ ഞാൻ ഇതിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് ഇങ്ങനെ തിരികെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് സെൻറ്ററിൽ ഇതേപോലെ ഒരു മടക്കും കൂടെ ഇങ്ങനെ മടക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്ര ചെറിയ സ്പേസിലും നമുക്ക് ഈ ഒരു ജീന് കൊള്ളിക്കാനായിട്ട് പറ്റും. നമ്മുടെ അലമാരയിലോ അതേപോലെ കബോർഡിലൊക്കെ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ എത്ര ചെറിയ സ്പേസിലും നമുക്ക് ഈ ഒരു പാൻറ്റ് നല്ല രീതിയിൽ തന്നെ വെക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ലോണം അയൺ ചെയ്ത് വെച്ചാൽ ഒരിക്കലും ചുളിവ് പോലും ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ യാത്രയിലൊക്കെ കൊണ്ട് ടൂറൊക്കെ പോകുന്നവരാണെങ്കിൽ കൊണ്ടുപോകാനൊക്കെ എളുപ്പമായിരിക്കും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ കുറച്ച് പേനൻ്റെ ടോപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എഴുതി കഴിഞ്ഞാൽ പേന മഷിയൊക്കെ തീർന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, പേന ഒഴിവാക്കും അല്ലേ. ഇനിയിപ്പം ആരും ഒഴിവാക്കി കളയണ്ട, നമുക്ക് ഇത് വെച്ചിട്ട് നല്ലൊരു കിടിലൻ ഐഡിയ ഉണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ ഇതേപോലത്തെ പാക്കറ്റുകളൊക്കെ വാങ്ങുമല്ലോ, ചിക്കൻ മസാല, അതേപോലെ ജിഞ്ചർ പൗഡർ, കുരുമുളക് പൊടി ഒക്കെ ഇതേപോലെ നമ്മൾ വാങ്ങുമല്ലോ. അങ്ങനെ വാങ്ങിച്ച് നമ്മൾ കുറച്ച് പാക്കറ്റ് പൊട്ടിച്ച് കുറച്ചെടുത്തിട്ട് ബാക്കി നമ്മൾ എടുത്ത് വെക്കും അല്ലേ. റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് ഇതേപോലെ ടൈറ്റായിട്ട് തന്നെ എടുത്ത് വെക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കട്ടെ. ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ച പാക്കറ്റ് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് മടക്കി കൊടുക്കുക. പൊട്ടിച്ച ആ ഒരു ഭാഗം ഇതേപോലെ മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു പാനിൻ്റെ അടപ്പുണ്ടല്ലോ, ഈ ഒരു അടപ്പ് ദാ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക ഈ ഒരു പാക്കറ്റിൻ്റെ മുകളിൽ കേട്ടോ. ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് വീണു പോവേ പാക്കറ്റ് കാറ്റ് കൊണ്ടിട്ട് കട്ടായി പോവേ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ അവിടെ സേഫായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലോത്ത് ക്ലിപ്പിനൊക്കെ പകരമായിട്ട് നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു ടോപ്പ്, പെന പേനൻ്റെ ടോപ്പ് ക്ലോത്ത് ക്ലിപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതേപോലെ അല്ലേ കുത്തി കൊടുക്കാം. അതേപോലെ നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ പാക്കറ്റിൻ്റെ മുകളിൽ കുത്തുന്ന ഒരു തരം ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പൊക്കെ കടകളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും ആവശ്യമില്ല. നമുക്ക് ഇതേപോലത്തെ പേനൻ്റെ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഓരോ പാക്കറ്റിൻ്റെ മുകളിലും ഞാനിത് അതേപോലെ പേനൻ്റെ ടോപ്പ് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പേനൻ്റെ ടോപ്പ് ഇനി ആരും ഒഴിവാക്കി കളയണ്ട. ഇതേപോലത്തെ ടിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എല്ലാ പാക്കറ്റിൻ്റെ മുകളിൽ ഇത് അതേപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഒരിക്കലും ഇത് കാറ്റ് കടന്നിട്ട് കട്ടായി പോവുക അങ്ങനെ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പും ഞാൻ കാണിക്കുന്നത് പാനിൻ്റെ അടപ്പ് വെച്ചിട്ടുള്ള ടിപ്പ് തന്നെ കേട്ടോ അത്. അപ്പോൾ ഇപ്പം കുറച്ച് മഴ കാണല്ലോ നമ്മുടെ നാട്ടിലൊക്കെ അല്ലേ. അപ്പോൾ മഴക്കാലത്തൊക്കെ നമ്മൾ തിരുമ്മി അലക്കിയതൊക്കെ ഇതേപോലെ ആറിടും. ആറിട്ട് കഴിഞ്ഞാൽ നമ്മൾ കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അത് അഴയിൽ നിന്നും പാറി നിലത്തോട്ടൊക്കെ വീണ് ചളിയും മണ്ണൊക്കെ പറ്റി പിടിക്കും. അപ്പോൾ നമുക്കിത് ആ ക്ലോത്ത് ക്ലിപ്പിനും പകരം ഇത് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു പാനിൻ്റെ ടോപ്പ് എടുത്തിട്ട് ഇതേപോലെ അഴയിലൊന്ന് കുത്തി കൊടുത്താൽ മതി. നമ്മൾ ഡ്രസ്സ് ആറിട്ട ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മൾ ചെറിയ ഡ്രസ്സ്, അതായത് കുട്ടികളുടെ ഷെഡികൾ, ടവല് ഒക്കെ ഇതേപോലെ നമ്മൾ ആറിട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ അത് താഴെ വീണ് പോകും കാറ്റടിച്ച് കഴിഞ്ഞാൽ. അതേപോലെ കട്ടില്ലാത്ത ഡ്രസ്സുകൾ, ഷോളുകളൊക്കെ അലക്കി ഇങ്ങനെ ആറിട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ അത് കാറ്റടിച്ചിട്ട് താഴെ വീണ് പോകും. അപ്പോൾ നമുക്കിത് അതേപോലെ ഇത് കുത്തി കൊടുക്കാം കേട്ടോ. ടോപ്പ്, ഈ ഒരു പാനിൻ്റെ ടോപ്പ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇനി നമ്മൾ എത്ര കാറ്റടിച്ച് മഴ പെയ്താലും ഒരിക്കലും ആ ഒരു ഡ്രസ്സ് അഴയിൽ നിന്നും താഴെ വീണ് പോവാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ സേഫായിട്ടിരിക്കും ഇതേപോലെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ ഐഡിയ തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. എത്ര ക്ലോത്ത് ക്ലിപ്പ് ഉണ്ടെങ്കിലും ഇതേപോലത്തെ പാനിൻ്റെ അടപ്പൊക്കെ ഉണ്ടെങ്കിൽ ആരും ഇനി ഒഴിവാക്കി കളയണ്ട. ഇതേപോലത്തെ ടിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇതും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരുപാട് ടിപ്സുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും പ്രത്യേക thanks. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.